പ്രതിരോധ സംവിധാനം തീർക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇറാനിലും ബങ്കർ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ തീരുമാനിച്ചിരിക്കുന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഇറാൻ ഇസ്രായേൽ യുദ്ധം ഏറെക്കുറെ അവസാനിച്ചു എന്നല്ലാതെ അത് സ്ഥിരമായിരിക്കുന്ന ഒരു അവസാനമായിട്ട് കാണാൻ വേണ്ടി സാധിക്കുകയില്ല. അത്തരമൊരു തുടർച്ച ഉണ്ടാവുകയാണെങ്കിൽ പ്രതിരോധിക്കാൻ ഇസ്രായേൽ ഉപയോഗിച്ച അതേ തന്ത്രം തന്നെ ഇറാനും ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ചർച്ച നടത്തിയിരിക്കുന്നു എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഇറാനിൽ ബങ്കർ നിർമ്മിക്കുകയും അതോടൊപ്പം തന്നെ ഇസ്രായേൽ നടക്കുന്ന സംഭവം ബങ്കറിൽ അവർ ഉറങ്ങുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. 40,000 ഇസ്രായേലുകൾക്കാണ് വീട് നഷ്ടപ്പെട്ടത്. അവർക്ക് സുരക്ഷിതമായിരിക്കുന്ന ഒരു ഇടം നൽകുന്ന കാര്യത്തിൽ ഇപ്പോൾ ഇസ്രായേൽ സർക്കാർ പരാജയമാണ്. ആയതിനാൽ തന്നെ ഇവർക്ക് താമസിക്കാൻ ഇപ്പോൾ ബങ്കറുകളാണ് ഉപയോഗിക്കുന്നത്. ബങ്കറുകൾ ഉപയോഗിച്ചു എന്നുള്ളത് മാത്രമല്ല, ഒരു ദുരന്തം കൂടി അല്ലെ ഒരു വിഷയം കൂടി ഉണ്ടായാൽ മറ്റുള്ളവർക്ക് ബങ്കറിൽ അഭയം തേടാൻ പറ്റാത്ത വിധം നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഓവുചാലിൽ പോലും താമസിക്കുന്നവരുണ്ട് എന്ന രീതിയിലേക്കുള്ള റിപ്പോർട്ട് ഇതിന് മുൻപ് വന്നിരുന്നു. അത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും. അപ്പോൾ ചരിത്രത്തിൽ ഏറ്റവും വലിയ നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടായത് ഇറാന്റെ ഈ ആക്രമണത്തോടു കൂടി മാത്രമാണ്. അവർ സുരക്ഷിതരെന്നും അവരെ ആക്രമിക്കില്ലെന്നും അവരുടെ പ്രതിരോധം ശക്തമാണെന്നും ലോകത്തിന് മുമ്പിൽ വീമ്പിളക്കിയ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കുണ്ടായിരിക്കുന്ന ഏറ്റവും ശക്തമായിരിക്കുന്ന തിരിച്ചടിയാണ് ഇറാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്.